നമസ്കാരം. ഇന്ത്യൻ സിനിമയുടെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മറ്റാരുമല്ല, ഇന്ത്യൻ സിനിമയുടെ ബാദ്ഷാ ഷാരൂഖ് ഖാൻ. SRK എന്നുള്ള പേരിൽ, ബാദ്ഷാ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ആക്ടറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം തോന്നിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അപ്പം ഷാരൂഖ് ഖാൻ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കര ആക്ടറാണോ അല്ലയോ, ഷാരൂഖ് ഖാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നും പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷേ എനിക്ക് നല്ല ഉറപ്പാണ്, ഒരു വൃത്തിയുള്ള ഭംഗിയുള്ള വളരെ നമ്മളെ രസിപ്പിക്കുന്ന ഒരു ആക്ടറിൻ്റെ, ഒരു കലാകാരൻ്റെ ധർമ്മം എന്താണോ അത് ഏറ്റവും നന്നായിട്ട് നിവർത്തിക്കുന്ന ഒരു ആക്ടർ തന്നെയാണ് ഷാരൂഖ് ഖാൻ. കാരണം തന്നെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രേക്ഷകരെ രസിപ്പിക്കാനുള്ള കഴിവ്, അവരെ തന്നിലേക്ക് ആകൃഷ്ടരാക്കാനുള്ള കഴിവ് ഇത്രത്തോളമുള്ള മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിലുണ്ടോ എന്ന് സംശയമാണ്. ഓരോ സിനിമയുടെയും ഓരോ ഫ്രെയിമും ഷാരൂഖ് ഖാൻ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം, അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ശബ്ദവ്യതിയാനങ്ങൾ, അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ആകർഷിക്കും, നമ്മളെ അങ്ങോട്ട് ത്രസിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു നടനെ കിട്ടിയ ഹിന്ദി സിനിമ ഒരുപാട് കച്ചവട സിനിമകൾ ഒരുപാട് ഷാരൂഖ് ഖാൻ്റെ പേരിൽ ഇറങ്ങുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ മീർ താജ് മുഹമ്മദ് ആണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ചെറുപ്പകാലത്ത്. പിന്നീട് ഡൽഹിയിലേക്ക്, പെഷവാർ, ഇപ്പം പാകിസ്ഥാനിൽ സ്ഥലമായ പെഷവാറിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. നേരെ ഡൽഹിയിൽ ലോ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. അന്ന് ഈ പറയുന്ന പോലെ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മാതാവ് ഒരു മജിസ്ട്രേറ്റായിരുന്നു, ലത്തീഫ് ഫാത്തിമ. അവർ 1959 വിവാഹിതരാവുന്നത്. പിന്നീട് ഷാരൂഖ് ഖാൻ 65-ൽ ജനിക്കുന്നു. 1965 ന്യൂഡൽഹിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പിന്നെ ഒരു 5 വർഷം അദ്ദേഹം ജീവിച്ചത് മംഗലാപുരത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അച്ഛൻ അവിടെ ഒരു സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു 5 വയസ്സ് വരെയുള്ള കാലഘട്ടം അവിടെയായിരുന്നു. അദ്ദേഹം ഭയങ്കര രസകരമായിട്ട് ട്വിറ്ററിൽ ഒരു കുറിപ്പ് കുറിച്ചു ഇങ്ങനെ: ഞാൻ പകുതി പത്താനാണ്, പകുതി ഹൈദരാബാദിയാണ്, കുറച്ച് കാശ്മീരിയാണ് എന്ന്. അദ്ദേഹം കാരണം അദ്ദേഹത്തിൻ്റെ grand father, grand parents Kashmir base ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അദ്ദേഹം ജനിച്ചത് ന്യൂഡൽഹിയിലും. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറുപ്പകാലവും ജനനവുമൊക്കെ. ന്യൂഡൽഹിയിൽ തന്നെ ജനിച്ചത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തിയേറ്ററിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. നാടക പിന്നെ ഇഷ്ടമുള്ള ആൾക്കാർ നാടകം കാണുക. എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന പ്രൊഫഷണൽ നാടകത്തെക്കാളും കൂടുതൽ തിയേറ്ററുകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ന്യൂഡൽഹി. ഇപ്പോഴും ഒരുപാട് തിയേറ്റർ ഗ്രൂപ്പുകൾ ന്യൂഡൽഹിയിലുണ്ട്. തിയേറ്റർ ആക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു തിയേറ്റർ ബാരി ജോൺ സാറിൻ്റെയാണ്. ഈ കാര്യം പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടമുണ്ട്. കാരണം ബാരി സാർ എൻ്റെയും ഗുരുവാണ്. അപ്പോൾ ബാരി സാറിൻ്റെ ശിഷ്യനായിട്ടാണ് ഷാരൂഖ് ഖാൻ്റെ തുടക്കം. അന്ന് തിയേറ്റർ ആക്ഷൻ ഗ്രൂപ്പിൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഹൻസ്രാജ് കോളേജിൽ നിന്ന് BA വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തിയേറ്റർ ഗ്രൂപ്പിൽ ചേരണമെന്നൊക്കെയുള്ള ആഗ്രഹവുമായിട്ട് ബാരി സാറിൻ്റെ കൂടെ കൂടി. അത് ബാരി സാറിൻ്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ് ഷാരൂഖ് ഖാൻ. ഒരു സ്ഥലത്തു നിന്നുള്ള തിയേറ്റർ പ്ലേ കഴിഞ്ഞിട്ട് അടുത്ത തിയേറ്ററിലേക്ക് പ്ലേക്ക് വേണ്ടിയിട്ട് യാത്ര തിരിക്കുന്ന സമയത്ത് ഒരു പെട്ടിവണ്ടി പോലുള്ളൊരു വണ്ടിയുണ്ട്. പണ്ട് കാറ്, അതിൻ്റെ പുറകിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് വയ്ക്കാവുന്ന ഒരു സ്ഥലം. അതിൻ്റെ അകത്തു നിന്നുള്ള ആ സീറ്റൊക്കെ അഴിച്ചു മാറ്റിയിട്ട് അതുമായിട്ട് വരും. എന്നിട്ട് പിന്നെ എൻ്റെ വണ്ടിക്കകത്ത് കൊണ്ടുപോകാൻ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ആർട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ ചാടി കയറി എടുത്തു വെച്ച് ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഷാരൂഖ് ഖാൻ എന്ന് ബാരി സാറ്. ഇതൊക്കെ പേഴ്സണലി സാറ് നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അന്ന് തന്നെ ഈ അഭിനയിക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. അങ്ങനെ സാറിൻ്റെ കൂടെ തിയേറ്റർ ഗ്രൂപ്പ്, പക്ഷേ സാറിൻ്റെ കൂടെ അഭിനയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഈ ഹെൽപ്പറായിട്ടും ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടും ഈ സാധനങ്ങൾ എടുത്തു കൂടാനൊക്കെ സാറിൻ്റെ കൂടെ ഇങ്ങനെ വൈബ്രൻ്റായിട്ട് നിന്നുകൊണ്ടിരുന്നു. ഇന്നും തൻ്റെ ആദ്യ ഗുരുവായിട്ട് ഷാരൂഖ് ഖാൻ കാണുന്നത് ബാരി സാറിനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ബാരി സാർ പറയും, ലൊക്കേഷനിൽ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഈ സിനിമയെപ്പറ്റി മാത്രമാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. ഈ എന്താണ് അടുത്ത റോൾ, എന്താണ് എനിക്ക് അടുത്ത് ചെയ്യാൻ പറ്റുക. അപ്പം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പുള്ളിക്ക് സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചില സമയങ്ങളിൽ ചെയിൻ സ്മോക്കറാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് സിഗരറ്റ് വലിക്കും, സിഗരറ്റ് വലിക്കും, അടുത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത്, ഇത് അത് ചെയ്യണ്ടേ, സ്ക്രിപ്റ്റിൽ അവർ മറന്നുപോയ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കത് അങ്ങനെ ചെയ്യണ്ടേ, ഇതിങ്ങനെ ചെയ്യണ്ടേ, ഇതെന്താ ചെയ്യാത്തത് എന്ന് പറയുന്ന ഇങ്ങനെ 100 ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് സിനിമയെ അത്രയും പാഷനേറ്റായിട്ട് കണ്ടിട്ട് സിനിമയെ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് ഷാരൂഖ് ഖാൻ. അങ്ങനെ ഇതിൽ നിന്ന് ശേഷം പതുക്കെ ടെലിവിഷൻ സീരിയലുകളിലേക്ക് സ്റ്റാർട്ടിങ്. ഫൗജി എന്ന് പറയുന്ന ടെലിവിഷൻ സീരിയലാണ് ആദ്യമായിട്ട് വരുന്നത്. അതിന് മുമ്പ് അദ്ദേഹം ഒരു ടെലിസീരിയൽ ചെയ്യുകയും അത് നിന്നു പോവുകയും അത് പുറത്തിറങ്ങുകയും ചെയ്തില്ല. ആ ഫൗജിയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹം ഒരു പട്ടാളക്കാരനായിട്ടാണ് ആർമി മാനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സീരിയലാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അന്ന് ഈ പറയുന്നത് പോലെ നമുക്ക് ഈ സീരിയലുകളൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ആ സീരിയൽ വളരെ ഹിറ്റാവുകയും ഷാരൂഖ് ഖാൻ അന്നേ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് സർക്കസ് എന്ന് പറയുന്ന ഇതേപോലെ തന്നെ ഒരു ടെലിവിഷൻ സീരിയലിൽ അദ്ദേഹം മെയിൻ റോൾ ചെയ്യുന്നു. ശേഖരൻ രാജ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത ലീഡ് റോൾ ചെയ്ത അതും ഭയങ്കരമായിട്ട് ഹിറ്റാവുന്നു. തുടർന്നാണ് സിനിമയിലേക്കുള്ള ഒരു വരവ്. കാരണം ഈ രണ്ട് ഇതിലും ഇദ്ദേഹത്തിൻ്റെ എനർജി നമ്മൾ ശ്രദ്ധിച്ചു പോകും. 10 പേരുടെ കൂടെ നിന്നാലും നമ്മൾ ഷാരൂഖ് ഖാനിൽ നിന്ന് കണ്ണെടുക്കാത്ത രീതിയിലുള്ള ഒരു വൈബ്രൻറ്റ് ഒരു എനർജി അദ്ദേഹത്തിൽ നിന്ന് എമിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരു നിമിഷം പോലും ഇങ്ങനെ നിൽക്കില്ലല്ലോ, അങ്ങനെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങ് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു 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 രസം അതാണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് എത്തിച്ചത്. ചെറുപ്പം തൊട്ട് സിനിമയിൽ അഭിനയിക്കണം, അഭിനയമാണ് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ എയിം എന്ന് വളരെ പാഷനേറ്റായിട്ട് ആഗ്രഹിച്ച് മുന്നോട്ട് വന്ന ആൾ തന്നെയാണ്. അങ്ങനെ ദീവാനയിൽ ആണ് തുടങ്ങുന്നത്. ആ സിനിമകൾ തുടങ്ങി ഈ പറയുന്ന അദ്ദേഹം ആ സിനിമയിൽ തന്നെ ഡെബ്യൂ ആക്ടർക്കുള്ള ഫിലിംഫെയർ അവാർഡൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് ആദ്യത്തെ പടത്തിൽ തന്നെ. കാരണം നായകനായിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹം നെഗറ്റീവ് റോളുകളിൽ, എന്ന് വെച്ചാൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് നെഗറ്റീവ് റോളല്ല, ഹീറോ തന്നെയാണ്, പക്ഷേ എന്നാൽ അതിനൊരു വില്ലൻ ടച്ചുള്ള സ്ട്രോങ് കഥാപാത്രങ്ങളിലേക്ക് വരുന്നു. ഇപ്പോൾ ഡർ ആണെങ്കിലും ബാസിഗർ ആണെങ്കിലും അങ്ങനെയുള്ള ക്യാരക്ടേഴ്സിനാണ് ഒരു നെഗറ്റീവ് ടച്ചുള്ള ഹീറോ ചെയ്തുകൊണ്ടായിരുന്നു വരുന്നത്. അതിലും റൊമാൻസ് ആണെങ്കിലും ഇപ്പം ബാസിഗറിലെയൊക്കെ റൊമാൻസൊക്കെ ആണെങ്കിലും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഡറും ബാസിഗറിനും ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമ ഉണ്ടാകുന്നത്, ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ. അത് ആദിത്യ ചോപ്രയുടെ സംവിധാനത്തിൽ വന്നിട്ടുള്ള സിനിമയാണ്. ആദ്യം ഷാരൂഖ് ഖാനെ അല്ല, സൈഫ് അലി ഖാനെ വെച്ചിട്ട് ചെയ്യാനാണ് ആ സിനിമ ഇരുന്നത്. യാഷ് ചോപ്രയുടെ മകനാണ് ആദിത്യ ചോപ്ര. അപ്പോൾ അദ്ദേഹം ഒരു കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് നാളുകൾക്ക് ശേഷം കുറച്ച് പടങ്ങളൊക്കെ അസിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു സിനിമ എഴുതി ഫാദറിനെ കൺവിൻസ് ചെയ്യിച്ചിട്ട് ആ സിനിമ ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയിലും വിദേശത്തൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഷൂട്ട്. അപ്പോൾ അച്ഛൻ സമ്മതിക്കുന്നു. അങ്ങനെ യശ് രാജ് പ്രൊഡക്ഷനിൽ ആ സിനിമ വരികയാണ്. അപ്പോൾ സൈഫ് അലി ഖാൻ ആ സിനിമ എടുത്തില്ല. സൈഫ് അലി ഖാൻ അന്ന് ഒരുപാട് സിനിമകളുമായിട്ട് ഭയങ്കര തിരക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടോ ഒരു റൊമാൻറ്റിക് വേഷം ഇതായതുകൊണ്ടാണോ എന്തുകൊണ്ടോ ആ സിനിമ എടുത്തില്ല. അങ്ങനെ ഷാരൂഖ് ഖാനും ഈ സിനിമ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിന് ഒരു ഇനി ഒരു ശക്തമായിട്ടുള്ള ബാസിഗർ പോലെയുള്ള സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം ഇങ്ങനെയൊരു സിനിമ ചെയ്താൽ അത് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിൽ അവസാനം ആ സിനിമ എടുക്കുന്നു. ആ സിനിമ ഇന്ത്യൻ സിനിമ ചരിത്രത്തിലെ തന്നെ അതിപ്രധാനമായിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറുന്നു. ചരിത്രം തന്നെ മാറ്റി മറിക്കുകയാണ്. 1000 ആഴ്ചകളാണ് മറാത്ത മന്ദിറിൽ ആ സിനിമ ഓടിയത്. 1995 വരെ ആ സിനിമ ഓടിക്കൊണ്ടേയിരുന്നു, ഏതാണ്ട് 1000 ആഴ്ചകൾ. അപ്പോൾ ഇതൊരു വലിയ ലോക റെക്കോർഡാണ്, അത്രയും നാൾ ഒരു സിനിമ തിയേറ്ററിൽ ഓടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് അന്ന് തൊട്ടാണ് ഈ റൊമാൻറ്റിക് ഹീറോ പരിവേഷത്തിലേക്ക് അദ്ദേഹം വരുന്നത്. വൻ ഹിറ്റായിട്ടുള്ള ഒരു സിനിമയായിട്ട് ദിൽവാലെ ദുൽഹനിയ ലെ ജായേംഗെ മാറുന്നു. ബാക്കിയൊക്കെ ഹിസ്റ്ററിയാണ്, നമുക്കറിയാം. കുച്ചു കുച്ചു ഹോത്താഹയാണെങ്കിലും അങ്ങനെ ഒരുപാട് റൊമാൻറ്റിക് വേഷങ്ങളിലൂടെ അദ്ദേഹം തൻ്റെ ഒരുപാട് ഹിറ്റ് സിനിമകൾ തന്നു. ഇതോടൊപ്പം തന്നെ നമുക്ക് ഹൃദയത്തിൽ എടുത്തു വയ്ക്കാവുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ തന്നു. ഇപ്പോൾ ചക്ക് the India പോലുള്ള സിനിമകൾ എടുക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ വേറൊരു ലെവൽ നമുക്ക് കാണാൻ പറ്റും. വളരെ സട്ടിലായിട്ട് ക്യാരക്ടറിൻ്റെ ഗ്രാഫ് കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടുള്ള, നമ്മളെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു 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 ശക്തമായിട്ടുള്ളൊരു കഥാപാത്രം, ഹോക്കി ടീമിനെ ബേസ് ചെയ്ത് വുമൺസ് ഹോക്കി ടീമിൻ്റെ കോച്ചായിട്ട് വന്ന് ഇന്ത്യൻ ടീമിനെ വിജയിപ്പിക്കുന്ന ഒരു കോച്ചായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അതിലെ പെർഫോമൻസാണ് ആ സിനിമയുടെ ഹൈലൈറ്റ്. അതുപോലെ സ്വദേശ് ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റ് ഇന്ത്യയിൽ വരികയും തൻ്റെ നാട്ടിൽ പുച്ഛത്തോടെ കാണുന്ന, അല്ലെങ്കിൽ ഞാനൊരു അമേരിക്കനാണെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ വരികയും ഒരു ഗ്രാമപ്രദേശത്തെ ജനങ്ങളുമായിട്ട് ഇഴപിരിയാനാവാത്ത ബന്ധമുണ്ടാവുകയും അവർക്ക് ഒരു വരൾച്ച അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് ജലം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ഒരു സയൻറ്റിസ്റ്റിൻ്റെ കഥ. ഭയങ്കര ഹൃദയസ്പർശിയായിട്ട് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അദ്ദേഹം എന്ന് പറയുന്ന ആക്ടറിൻ്റെ ചില രസകരമായിട്ടുള്ള ഒരു ക്യാരക്ടറുകൾ നമുക്ക് കാണാൻ പറ്റുക. അതുപോലെ ദിൽസെ, മണിരത്നം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ദിൽസയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അങ്ങനെ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം, ചെറിയ ഒരു പരാജയങ്ങൾക്കൊക്കെ ശേഷം അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തായിട്ടുള്ള ഫറാഖ് ഖാൻ്റെ സിനിമകളിലൂടെ അദ്ദേഹം ശക്തമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഓം ശാന്തി ഓം ആണെങ്കിലും കബി അൽവിദ നാ കഹനെ, അങ്ങനെ ഒരുപാട് സിനിമകളിൽ വീണ്ടും സക്സസ് ആയിക്കൊണ്ട് ഇന്ത്യൻ സിനിമയിൽ തന്നെ റെക്കോർഡുകൾ ഭേദിച്ച കളക്ഷനും കൊണ്ട് അദ്ദേഹം വീണ്ടും ശക്തമായിട്ട് ബോളിവുഡിൽ സാന്നിധ്യം ഉണ്ട്. കാരണം അദ്ദേഹത്തിനെ തോൽപ്പിക്കാനാവില്ല. കാരണം പരാജയങ്ങളിൽ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുന്ന, വീണ്ടും എവിടെയൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടോ അവിടെ ശക്തമായിട്ട് തിരിച്ചു വന്ന് വീണ്ടും അദ്ദേഹം കിങ്ങാണ് ഞാൻ, അല്ലെങ്കിൽ ബാദ്ഷായാണ് ഞാൻ, ബോളിവുഡിൻ്റെ കിങ്ങാണ് എന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് ഷാരൂഖ് ഖാൻ. ഈ ഇടയ്ക്കും സീറോ പോലെയുള്ള സിനിമകൾ ശക്തമായിട്ട് പരാജയപ്പെട്ടപ്പോഴും അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് സാമ്പത്തികമായി ശക്തമായിട്ട് പ്രതീക്ഷയുള്ള സിനിമകൾ പോലും പരാജയപ്പെട്ടപ്പോഴും വീണ്ടും ചെറിയ ഒരു ഡിപ്രഷനിലേക്ക് പോവുകയും അതിനുശേഷം ശക്തമായിട്ട് ജവാനിലൂടെയും ഒക്കെ തിരിച്ചു വന്നുകൊണ്ട് ബോളിവുഡിൽ വീണ്ടും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പത്താനാണെങ്കിലും ജവാനൊക്കെ ആണെങ്കിലും 1000 കോടിയിൽ അധികം കളക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് റെക്കോർഡുകൾ തിരുത്തിക്കൊണ്ടേയിരിക്കും. ഒരു ആക്ടറാവാനുള്ള ആഗ്രഹം ഇഷ്ടവും നമുക്ക് എവിടെ നിന്നാണ് വന്നു തുടങ്ങുന്നത്? ചിലപ്പോൾ ചെറുപ്പത്തിലെ നമ്മുടെ ഉള്ളിൽ അതുണ്ടാവാം. ഷാരൂഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം അതുണ്ടായിരുന്നു. പക്ഷേ അത് എവിടെയാണ് മുള പൊട്ടി ഇതാണ് എൻ്റെ വഴി എന്ന് തിരിച്ചറിയുന്നത്? അതെല്ലാവർക്കും അങ്ങനെ ഒരു വഴിയുണ്ട്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയായിട്ട് ബന്ധപ്പെട്ടാണ്. ചില വിക്കിപീഡിയ പേജുകളിൽ അദ്ദേഹത്തിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അദ്ദേഹം പഠിച്ചിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അതങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഫാദർ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ ഒരു ക്യാൻറ്റീൻ നടത്തിയിരുന്നു. അപ്പം നിരന്തരമായി അദ്ദേഹം അവിടെ പോവുകയും അദ്ദേഹം അവിടെ ഇടപെട്ടുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ പിന്നീട് ഇന്ത്യൻ സിനിമയിലെ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഒക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. രോഹിണി ഹട്ടങ്കടി, രാജ് ബബ്ബാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് അദ്ദേഹം പരിചയപ്പെടുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു. അവർ ചെയ്യുന്ന, അന്ന് താരതമ്യേന ചെറിയ പയ്യനായിരുന്നത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന റിഹേഴ്സലുകളിൽ പങ്കെടുക്കുന്നു. അവിടെ ഒരുപാട് സിനിമകൾ കാണുന്നു, നാടകങ്ങൾ കാണുന്നു. അങ്ങനെ ആ റിഹേഴ്സലിൽ പങ്കെടുക്കുമ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോഴും സിനിമകൾ കാണുമ്പോഴും ഒക്കെയാണ് പതുക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ആക്ടറാണ് ഞാൻ എന്നുള്ള ഒരു ചിന്ത പൊങ്ങി വരുന്നത്. അപ്പോൾ എവിടെയൊക്കെയോ നമ്മൾ ശക്തമായിട്ട് ആഗ്രഹിക്കുകയോ നമ്മൾ ഇഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനുള്ള വഴികൾ തുറന്നു വരുന്നുണ്ട് എന്നുള്ളത് പോലെ തന്നെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അവിചാരിതമായി പഠിക്കാനല്ലെങ്കിൽ കൂടി എത്തിപ്പെടുകയും അഭിനയത്തെപ്പറ്റി ഒരുപാട് ചർച്ചകൾ ചെറുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുകയും സിനിമകൾ സ്വപ്നം കാണുകയും അഭിനയിച്ചു തുടങ്ങുകയും ഒക്കെ ചെയ്ത് പിന്നീട് ബാരിസാറിലേക്ക് എത്തുകയും പിന്നീട് ടെലിവിഷൻ സീരിയലുകളിലൂടെ സിനിമകളിലേക്ക് എത്തുകയും ചെയ്തയാളാണ്. ചിലരുടെ ജീവചരിത്രങ്ങൾ നമ്മളെ വളരെയധികം ഇൻസ്പയർ ചെയ്യാറുണ്ട്. ഇന്ന് വളർന്നു വരുന്ന അല്ലെങ്കിൽ ഒരു ആക്ടറാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പ്രചോദനം നൽകുന്ന ഒരു കഥ കൂടി ഷാരൂഖ് ഖാനുണ്ട്. അദ്ദേഹം ആക്ടറാവണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, എടാ നിനക്കൊരിക്കലും ആക്ടറാവാൻ പറ്റില്ല, നിന്നെ കാണാൻ അത്രയും വൃത്തികേടാണ്, നിനക്കൊരു ആക്ടറാവാനുള്ള ലുക്കൊന്നുമില്ല, അഗ്ലി ഫേസാണ് നിൻ്റെ എന്നുള്ളതാണ്. അതുമാത്രമല്ല പിന്നീടൊരു ഡയറക്ടറും പറഞ്ഞു, എനിക്ക് നിന്നെ ഏത് ക്യാരക്ടർ വേണേലും ഇടാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല, കാരണം അത്രയും അഗ്ലി ഫേസാണ് നിൻ്റെതെന്ന്. അങ്ങനെ സ്വപ്നം കണ്ട് മുന്നോട്ട് വന്ന ഒരാളോട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സൗന്ദര്യമില്ലാത്ത ഒരാളാണ് എന്ന് പല പ്രാവശ്യം പല ആൾക്കാർ പറഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മ അവൻ പിന്നീട് ദിലീപ് കുമാർ ആവും, അന്ന് ദിലീപ് കുമാറാണ് ഹിന്ദിയിൽ കത്തി നിൽക്കുന്ന ആക്ടറാവും എന്ന് പറഞ്ഞുകൊണ്ട് മകനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും ചുറ്റുമുള്ള ബന്ധുക്കളും കൂട്ടുകാരും അവൻ ദിലീപ് കുമാർ ഇവനൊന്നും ആവില്ല എന്ന് ശക്തമായിട്ട് മുഖത്ത് നോക്കി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എല്ലാവരുടെയും പറച്ചിലിനെയും ചിന്തകളെയും മാറ്റിമറിച്ചുകൊണ്ട് തൻ്റെ പാഷൻ, തൻ്റെ ഇഷ്ടം ഞാൻ നേടിയെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയും ഇന്ത്യയിലെ ജനങ്ങളോട് മൊത്തം ഏറ്റവും സുന്ദരനായ മനുഷ്യൻ ഞാനാണ് ഇന്ത്യക്കാരെ കൊണ്ട് മൊത്തം പറയിപ്പിച്ച ആളാണ് ഷാരൂഖ് ഖാൻ. സ്ക്രീനിൽ അദ്ദേഹത്തെ കാണുമ്പോൾ ബോളിവുഡിലെ സുന്ദരനായിട്ടുള്ള സൂപ്പർ സ്റ്റാർ, നായകൻ, റൊമാൻറ്റിക് ഹീറോ, നമ്മളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഒട്ടും സൗന്ദര്യമില്ലാത്ത നീ ആക്ടറാവില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലൂടെ ഏറ്റവും സൗന്ദര്യമുള്ള നടനായിട്ട് അദ്ദേഹം, ഏറ്റവും ഫിറ്റസ്റ്റ് ആയിട്ടുള്ള നടനായിട്ട്, സൗന്ദര്യ സങ്കല്പങ്ങളുടെ റൊമാൻറ്റിക് ഹീറോ ആയിട്ട് അദ്ദേഹം നടന്നു കയറി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതുതന്നെയാണ് ആ പാഷൻ, അത് തന്നെയാണ്.
എല്ലാവരും പറയുന്നത് പോലെ ഒരു നടൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് അവൻ്റെ ആകാരത്തിലല്ല, അവൻ്റെ അഭിനയത്തിലാണ്. അത് വീണ്ടും വീണ്ടും നമ്മളെ ഓർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആർട്ടിസ്റ്റുകളെ അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ പ്രചോദനം നൽകിക്കൊണ്ട് ഷാരൂഖ് ഖാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയവും അദ്ദേഹത്തിൻ്റെ ഉയർച്ചയും നമ്മളെ എപ്പോഴും ഇൻസ്പയർ ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, എൻ്റെ ഒരു സീരിയലോ അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ചോ ഒന്നും എൻ്റെ അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല, അതിനു മുമ്പ് അമ്മ എന്നെ വിട്ടുപോയി. എനിക്കിത്രയും വളരണം, എത്രയും വളരണം എന്ന് വെച്ചാൽ ഒരു വലിയ നക്ഷത്രമാകണം, ഒരു വലിയ നക്ഷത്രമാകണം. ആകാശത്തിരുന്നു കൊണ്ട്, സ്വർഗത്തിലിരുന്നു കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ നക്ഷത്രമായി മാറണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അദ്ദേഹം അങ്ങനെ തന്നെ ആയി വളർന്നു വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഒരു വലിയ ഒരു ഇൻസ്പയറിങ് സ്റ്റോറി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകഥ. നിരന്തരമായ പടികൾ കയറി പരാജയങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഷാരൂഖ് ഖാൻ എന്നും നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഈ സ്ക്രീനിനുള്ളിൽ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ട് നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ട് നമ്മളെ ഇന്നും രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഡാൻസിലായാലും ഡയലോഗ് ഡെലിവറിയിലായാലും പാട്ടിലായാലും റൊമാൻറ്റിക് രംഗങ്ങളിലായാലും ആക്ഷൻ രംഗങ്ങളിലായാലും ഒക്കെ ഞാൻ തന്നെയാണ് ബോളിവുഡിൻ്റെ കിങ് ബാദ്ഷാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാരൂഖ് ഖാൻ തൻ്റെ യാത്ര ഇപ്പോഴും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നു. പിന്നീട് പ്രൊഡക്ഷൻ കമ്പനി, ഇപ്പോൾ റെഡ് ചില്ലി എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഓണറൊക്കെ ആയിട്ട് ബിസിനസ് മേഖലയിലും അദ്ദേഹം സജീവമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിനുള്ള വരാനുള്ള സിനിമകൾക്കും എല്ലാം ഒരു ആശംസകൾ നേർന്നുകൊണ്ട് നമസ്കാരം.